അറേബ്യൻ ഫാഷൻ jewellery അതിന്റെ ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുകയാണ്. അതോടൊപ്പം ആലങ്കോട് പുതിയ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം ഈ വരുന്ന ആഗസ്റ്റ് മാസം നാലാം തീയതി നടക്കുകയാണ്. ഇതിനു മുമ്പ് ആലങ്കോട് തുടങ്ങി, അത് കഴിഞ്ഞ് ആറ്റിങ്ങൽ തുടങ്ങി, ആറ്റിങ്ങലിൽ നിന്ന് പോത്തൻകോട് തുടങ്ങി, ഇപ്പോൾ അദ്ദേഹം ആ, ദുബായിൽ ഒരു ഷോറൂം ഉണ്ടാക്കുകയാണ്. ഈ നവീകരിച്ച ആലങ്കോടത്തെ ആ, ഷോറൂമിന്റെ ഉദ്ഘാടനം എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നാലാം തീയതി നടക്കുമ്പോൾ അത് അതിരുകളില്ലാത്ത ആത്മബന്ധം പോലെ അത് വളർന്ന് വലുതായി പന്തലിച്ച് എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം നല്ലൊരു മനസ്സിന്റെ ഉടമയായ അറേബ്യൻ നാസറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. എന്റെയും എന്റെ കൂട്ടുകാരുടെയും എന്റെ കുടുംബത്തിന്റെയും എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. ഇത് ഈ അറേബ്യൻ ഫാഷൻ jewellery അദ്ദേഹത്തിന് ദാനധർമാദികളിൽ കൂടി താല്പര്യമുള്ളത് കൊണ്ട് നല്ലൊരു മനസ്സിന്റെ ഉടമ കൂടിയായ അറേബ്യൻ നാസറിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഈ പ്രസ്ഥാനത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
Arabian Fashion Jewellery, Alamcode, Attingal, Pothencode. അതിരുകളില്ലാത്ത ആത്മബന്ധം.